നീളത്തിലരിഞ്ഞ മാങ്ങ, നീളത്തിലരിഞ്ഞ ഇഞ്ചി, ഇതൊക്കെ കൂട്ടി കഴിക്കുമ്പോഴുള്ള ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അത് ഭയങ്കരം തന്നെ. ഭയങ്കര വൈറലായ ഒരു മീൻകറിയാണ് ഉണ്ടാക്കുന്നത്, ഫിഷ് nirvana. അടിപൊളി ടേസ്റ്റാണ്. തേങ്ങാപ്പാലിലാണ് അതിൻ്റെ ആ ഒരു മണവും. ഒന്നും പറയണ്ട, ഉണ്ടാക്കി കഴിച്ച് നോക്കണം, അപ്പോഴറിയാം. അതിന് രണ്ട് ടീസ്പൂണ് മുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് ഉപ്പ്. ഉപ്പ് നോക്കിയിട്ട് പാകത്തിന് എടുത്താൽ മതി. പിന്നെ വെളിച്ചെണ്ണ രണ്ട് ടീസ്പൂണ്, ചെറുനാരങ്ങേൻ്റെ നീര് ഒരു ചെറുതാണെങ്കിൽ ഒരു ഒരു ചെറുനാരങ്ങേൻ്റെ ഫുള്ള് എടുത്തോ, അല്ലെങ്കിൽ പകുതി മതി. അതിൻ്റെ കുരുവൊക്കെ കളയണം, അല്ലെങ്കിൽ കയ്പടിക്കും. പിന്നെ കുറച്ച് വെള്ളം കൂടെ വേണ്ടി വന്ന്, വെളിച്ചെണ്ണ മാത്രം മതിയെങ്കിൽ അങ്ങനെ മതി. എല്ലാം കൂടെ മിക്സ് ചെയ്ത് മീനിൽ നന്നായി തേച്ച് പിടിപ്പിക്കുക. അതിൻ്റെ രണ്ട് ഭാഗവും നന്നായിട്ട് പിടിപ്പിക്കണം. ഇവിടെ അര കിലോൻ്റെ ഒരു ആവോലിയാണ് ഞാനെടുത്തത്. അത് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് ഒരു പത്ത് മിനിറ്റ് മാറ്റി വെക്കണം. പിന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിൽ ഒരു രണ്ട് മൂന്ന് ടീസ്പൂണ് എണ്ണ ഒഴിച്ചിട്ട്, വെളിച്ചെണ്ണ തന്നെയാണ് ഒഴിച്ചത്. മീൻ തിരിച്ച് മറിച്ച് വിട്ട് ഒന്ന് വേവിക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതിൻ്റെ സ്മെല്ലൊക്കെ ആ മീനിലേക്ക് പിടിക്കും. അത് കഴിഞ്ഞ് ഒരു ഇല വാട്ടിയിട്ട്, വാഴേൻ്റെ ഇല വാട്ടി ഒരു ചട്ടിയിൽ വെക്കുക. ആ ചട്ടിയിലേക്ക് ഈ പൊരിച്ച ബാക്കി എണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഈ ഫ്രൈ ചെയ്ത് വെച്ച മീൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് തേങ്ങാപ്പാൽ, ഒരു തേങ്ങേൻ്റെ പാലാണിത്, അത് ഫുള്ള് അതിൽ ഒഴിച്ച് കൊടുത്ത് അത് മീനിൻ്റെ വലിപ്പത്തിനനുസരിച്ച് ഒഴിച്ചാൽ മതി. അതിൻ്റെ എല്ലാ ഭാഗവും ആക്കി കൊടുക്കുക. പിന്നെ പച്ചമാങ്ങ നീളത്തിലരിഞ്ഞത്, ഇഞ്ചി നീളത്തിലരിഞ്ഞത്, പച്ചമുളക്, ഇതെല്ലാം കൂടെ അതിൻ്റെ മുകളിൽ കുറച്ച് കുരുമുളക് പൊടിയും കുറച്ചൊരു ഉപ്പും കൂടെ, ഇളക്കാൻ പറ്റില്ല, ഉപ്പിങ്ങനെ വെറുതെ ഇങ്ങനെ തൂവി കൊടുക്കുക. എന്നിട്ട് ആ ചട്ടീൻ്റെ രണ്ട് സൈഡും പിടിച്ചിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. പിന്നെ ഒരു സ്പൂൺ എടുത്ത് അതിൻ്റെ ഈ മീനിൻ്റെ മുകളിലേക്ക് ആ തേങ്ങാപ്പാൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. എന്തായാലും ഇത് എല്ലാവരും ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ. മീനൊക്കെ സോഫ്റ്റായിട്ടുണ്ടാവും. ആ കറിക്കൊക്കെ നല്ലൊരു മണമാണ്. അത് ചട്ടിയിലൊന്നും ആവില്ല, ആ ഇലയിൽ മാത്രമാണത് തിളച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ മുകളിൽ രണ്ട് കറിവേപ്പിലയും വെച്ച് കൊടുക്കുക. അപ്പം നമ്മൾ ഫിഷ് nirvana റെഡി. ബാക്കിയുള്ള എണ്ണ കുറച്ചും കൂടെ തൂവി കൊടുക്കുക. ഇത് കൂട്ടി ചോറിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെ കൂട്ടി കഴിച്ചാലും നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. Thank you.